കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വിശപ്പ് വരാൻ നിങ്ങൾ ഏറ്റവും നന്നായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളായിട്ട് അഭിനയിക്കുക. വിശപ്പുണ്ടെന്നിട്ട് അഭിനയിക്കുക, ഇമാജിൻ ചെയ്യുക. Hello, welcome to my channel. എൻ്റെ പേര് ഐശ്വര്യ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് പറയാം. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു Q&A ചെയ്തിരുന്നു. അതിൽ വിശപ്പ് എന്നൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ഉണ്ട്. സോ അതിനെക്കുറിച്ച് ഒരു കുട്ടി, എൻ്റെ കുട്ടി ഒരു എക്സ്പീരിയൻസും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം നമ്മൾ പലരും വിശപ്പില്ലാത്തത് കൊണ്ടാണ് ഫുഡ് കഴിക്കാത്തത് അല്ലേ? ഞാനൊക്കെ അങ്ങനെ കേട്ടോ. എനിക്ക് വിശപ്പുണ്ടാവില്ല, അധികം വിശപ്പുണ്ടാവില്ല. അല്ലെങ്കിൽ വിശപ്പുണ്ടായിരിക്കും, പക്ഷെ ഇഷ്ടമില്ലാത്ത ഫുഡായിരിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഫുഡ് കഴിക്കാതെ മെയിനായിട്ട് ഇരിക്കുക. സോ നമുക്ക് ഫുഡ് മടി പിടിച്ച് ഫുഡ് കഴിക്കാതിരിക്കുക എന്ന് പറയുന്നതൊരു അസുഖമൊന്നുമല്ല, അത് ഒരു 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 രണ്ടടി ഇട്ടാൽ തന്നെ കുഴപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ എങ്ങനെ നമുക്ക് വിശപ്പുണ്ടാക്കാം എന്നൊക്കെ ഒരു ഒരു വിശപ്പിനെ കുറിച്ച് നമുക്കൊന്ന് എൻ്റെ ഒരു അറിവിലൊന്ന് ആലോചിച്ച് കൂട്ടാം. സോ എനിക്ക് വിശപ്പില്ലായിരുന്നു. ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ എനിക്കൊരു എന്താ പറയുക, ഡൈജഷനുള്ളൊരു മറ്റേ കഷായമാണോ അരിഷ്ടമാണോ, അരിഷ്ടമാണ് തോന്നുന്നുണ്ട്, അരിഷ്ടമൊക്കെ തന്നു. സോ അരിഷ്ടമൊക്കെ തന്നു, ഞാനതൊക്കെ കുടിച്ചു. എനിക്ക് വലിയ വിശപ്പ് അങ്ങനെയൊന്നും വന്നിട്ടില്ല. എനിക്ക് എന്താ അറിയില്ല, എനിക്ക് ഒരു മരുന്നും കുടിച്ചിട്ട് വിശപ്പ് വന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വിശപ്പ് വരാൻ നിങ്ങൾ ഏറ്റവും നന്നായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളങ്ങോട്ട് അഭിനയിക്കുക. വിശപ്പുണ്ട് എന്നിട്ട് അഭിനയിക്കുക, ഇമാജിൻ ചെയ്യുക, ഓ വിശക്കുന്നു. ഇനി വിശക്കണില്ലെങ്കിലും ജസ്റ്റ് കുട്ടി കുട്ടി ടൈമിൽ കുട്ടി കുട്ടി സാധനങ്ങൾ കഴിക്കുക. അതായത് ഒരു മണിക്കൂർ ഗ്യാപ്പിട്ട് നിങ്ങൾക്കൊരു 10 ബദാം കഴിക്കുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലല്ലോ. സോ അങ്ങനെയൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഒരു മണിക്കൂർ ഇടവിട്ടോ 2 മണിക്കൂർ വരെയൊക്കെ മക്കൾ ഫുഡ് കഴിക്കാതിരുന്നാൽ മതി. അത് കഴിഞ്ഞ് എന്തായാലും കഴിക്കണേ. കാരണം 3 മണിക്കൂറൊന്നും നമ്മൾ വിശന്നിരിക്കാൻ പാടില്ല. പിന്നെ വിശപ്പ് എന്ന് പറയുമ്പോൾ പലരുടെ വിചാരം എന്താ പറയുക, വിശന്ന് വയറ്റുന്ന ഒരു സൗണ്ട് വരികയെന്നറിയില്ല. സോ അത് വിശന്ന് കരിഞ്ഞ് നിൽക്കുമ്പോൾ വരുന്ന സൗണ്ടാണ്. വിശപ്പ് എന്ന് പറയുമ്പോൾ ചെറിയ രീതിയിൽ നമുക്ക് ഒരു ചെറിയൊരു ഇതുണ്ടാവുള്ളൂ, വയർ കാലി ചെയ്യണ സിഗ്നൽ. ഇത് എന്ന് പറഞ്ഞാൽ അവിടുന്ന് കുടൽ തെറി വിളിക്കുക എന്ന് പറയണല്ലോ. കുടൽ ഭയങ്കര രീതിയിൽ നമ്മുടെ എന്താ പറയുക എനർജീനൊക്കെ എടുത്ത് കഴിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെറിയൊരു വിശപ്പിൻ്റെ അംശം വരുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ കഴിക്കുക. വലിയ ഹെവി ആയിട്ടൊന്നും ഞാൻ ആദ്യം കഴിക്കാൻ പറയില്ല, എന്തെങ്കിലും സിമ്പിളായിട്ട്. പിന്നെ വിശപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, വേറെ ഒന്നല്ല. 2 മണിക്കൂർ ഇടവിട്ടെങ്കിലും ചെറിയ എന്തെങ്കിലും കാര്യം കഴിക്കുക. അങ്ങനെയാകുമ്പോൾ പിറ്റേ ദിവസം നിങ്ങൾക്ക് ആ ടൈം ആകുമ്പോൾ വിശക്കും. ഞാൻ എൻ്റെ ഡയറ്റ് പ്ലാൻ ചെയ്ത ടൈമിൽ എനിക്ക് ഈ കഴിഞ്ഞ മാസം, പിന്നെ ഒരു കാര്യം, ഞാൻ ജൂണിൽ 45 kg ആയിരുന്നു.
നല്ല രീതിയിൽ വെയിറ്റ് വെച്ചിരുന്നു. ഇപ്പോൾ ഒരു മാസമായിട്ട് കംപ്ലീറ്റ് മെഡിസിൻ്റെ പിന്നാലെയാണ്. എന്നിട്ടും എനിക്കിപ്പോൾ 44 അല്ല സോറി 42.75 kg ഉണ്ട് ഇപ്പോഴും. സോ വലിയ രീതിയിൽ കുറഞ്ഞ് 3 കിലോൻ്റെ അടുത്ത്, മൂന്നല്ല 2.5 കിലോൻ്റെ അടുത്ത് കുറഞ്ഞ്, എന്നാലും കുഴപ്പമില്ല, ഫുള്ളായിട്ട് പോയിട്ടില്ല. അപ്പം ഞാൻ അലർജിക്ക് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, മരുന്ന് കുടിക്കുകയാണ്. ഫസ്റ്റ് ഞാൻ ആയുർവേദം കഴിച്ചു, പിന്നെ ഇംഗ്ലീഷ് മരുന്നും കഴിച്ചു, ഇപ്പം കോട്ടയ്ക്കലിലെ മരുന്ന് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ ആഴ്ചയും കൂടി ഉണ്ടാവുള്ളൂ. അപ്പം അതും കൂടി കഴിഞ്ഞാൽ ഞാൻ പിന്നെയും തടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ ആദ്യം 45-ലായിരുന്നു നിർത്താൻ വിചാരിച്ചത്. പക്ഷേ ഇനി ഞാനും എന്തായാലും 50 കഴിഞ്ഞിട്ടേ ജേണി നിർത്തുള്ളൂ. കണ്ടിന്യൂ ചെയ്ത് പോകുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ചെയ്യും. ചെയ്തിട്ട് തോറ്റ ഒരു രസമുണ്ടല്ലോ. അപ്പോൾ പിന്നെ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് ഞാനിപ്പോൾ ഇന്നലെ തൊട്ടാണ് ഞാൻ ഫുഡ് കഴിക്കാൻ തുടങ്ങി, അതായത് ചോറ് കഴിക്കാൻ തുടങ്ങി. ഇന്നലെ നൈറ്റ് തൊട്ടാണ് ഞാൻ ചോറ് കഴിക്കാൻ തുടങ്ങി. മിനിയാന്ന് തൊട്ടാണ് മൂന്നോ നാലോ നേരമായിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി. അതുവരെ ഒന്നും കഴിക്കില്ലായിരുന്നു, ചോറ് പോലും കഴിക്കില്ലായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോഴും എനിക്ക് 42 point something weight ഇപ്പോഴും ഉണ്ട്. സോ നിങ്ങളെന്തായാലും വെയിറ്റ് കൂട്ടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം കൺസിസ്റ്റൻസി ആയിട്ട് കഴിക്കാൻ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് മാത്രം കഴിക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾ ഓ എനിക്കിത് ഇഷ്ടം, അത് കുറച്ചെങ്കിലും കഴിക്കണം. ഇഷ്ടമല്ലെങ്കിലും ഇച്ചിരി, അതായത് നിങ്ങൾക്ക് ഇപ്പം മുരിങ്ങേൻ്റെ ഇല ഉപ്പേരി എനിക്കിഷ്ടമല്ല, പക്ഷെ ഞാൻ കഴിക്കും. എങ്ങനെയാ വെച്ചാൽ ഞാൻ ഓൾറെഡി വീഡിയോയിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. തൈരിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കും. തൈര് കൂടുതലെടുത്ത് കഴിക്കുമ്പോൾ നമുക്കറിയില്ല. അതേപോലെ ഒരു ഉരുള ചോറിൻ്റെ ഇടയിലും ഇച്ചിരി ഇച്ചിരി മുരിങ്ങേൻ്റെ ഇല ഇട്ട ജസ്റ്റ് സ്റ്റോറേജ് ഒന്ന് ഫുള്ളായതാട്ടോ. അപ്പം കുറച്ച് ആയാലും കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വെയിറ്റ് ഗെയിൻ ചെയ്യുക. ഇനി വിശപ്പിനുള്ള മരുന്നായാലും ഡോക്ടർ പറഞ്ഞാൽ മാത്രം കഴിക്കുക. പിന്നെ നിങ്ങളൊരു ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പം എനിക്ക് വിശന്നിരുന്നു. ഞാൻ എൻ്റെ ഡയറ്റ് ഫോളോ ചെയ്ത ടൈമിൽ എനിക്ക് വിശന്നിരുന്നു. ഞാൻ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിരുന്നു. 3-4 ദിവസമൊന്നും എനിക്ക് വിശപ്പില്ലായിരുന്നു. പിന്നെ തൊട്ട് എനിക്ക് വിശക്കാൻ തുടങ്ങി ആ ടൈം ആകുമ്പോൾ, ഇല്ലെങ്കിൽ ആ ടൈം ആകുമ്പോൾ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നും. പക്ഷേ എനിക്ക് ആ വിശപ്പ് കുറച്ച് കൂടിയിരുന്നു. അതായത് ഞാൻ മരുന്നൊന്നും കുടിച്ചിട്ടല്ല, അല്ലാതെ തന്നെ എൻ്റെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് വിശന്നിരുന്നു.
അത് നട്ടപ്പാതിരയ്ക്ക് 1 മണി 2 മണിക്കായിരുന്നു എനിക്ക് വിശന്നത്. സോ നിങ്ങൾക്ക് അപ്പോഴെങ്ങാനും വിശന്നാൽ ദയവ് ചെയ്ത് എണീക്കാൻ നിൽക്കരുത്. എനിക്ക് 3 ദിവസം അങ്ങനെ വിശന്നിരുന്നു, പക്ഷെ ഞാൻ എണീച്ചില്ല. എൻ്റെ വയറ് വരെ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ബട്ട് ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. എണീച്ച് വെള്ളം പോലും കുടിക്കാതെ ഞാൻ അങ്ങനെ കിടന്ന്. കാരണം നമ്മൾ അങ്ങനെ ആ ടൈമിൽ എണീച്ച് ഫുഡ് കഴിച്ചാൽ സ്വാഭാവികമായിട്ട് പിറ്റേന്നും വിശക്കും, പിന്നെയും വിശക്കും. അങ്ങനെ പിന്നെ നമുക്കൊരു ബാഡ് ഹാബിറ്റ് ക്രിയേറ്റ് ആവും. സോ അതുകൊണ്ട് നട്ടപ്പാതിരയ്ക്കുള്ള ഫുഡ് കഴിപ്പ് നിർത്തുക. പിന്നെന്താ പറയാനുള്ളത്, എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യുന്ന നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നവരും കാർഡിയോ പോലുള്ള എക്സസൈസുകൾ ചെയ്യാതിരിക്കുക. അതായത് ഓട്ടം, ചാട്ടം, അതേപോലെ അങ്ങനെ നമ്മൾ ഭയങ്കര രീതിയിൽ വിയർക്കുന്ന, എന്താ പറയുക, എയറോപ്ലെയിൻ പോകുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത കാലിക്കറ്റ് എയർപോർട്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് എയറോപ്ലെയിൻ പോകും, ഇഗ്നോർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ കാർഡിയോ പോലുള്ള എക്സസൈസുകൾ നിർത്തിയിട്ട് നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ് എടുക്കുക. വെയിറ്റ് ട്രെയിനിങ് നിങ്ങൾക്ക് യൂട്യൂബിൽ വെയിറ്റ് ഗെയിൻ വർക്കൗട്ട്സ് അടിച്ചാലോ ഇല്ലെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് അടിച്ചാലോ നല്ല നല്ല കോച്ചുമാരെ നല്ല വീഡിയോസ് കിട്ടും. സോ അതൊക്കെ നോക്കിയിട്ട് ചെയ്യുക. പിന്നെ ജിമ്മിൽ പോകാൻ ഞാൻ ഒരിക്കലും പ്രിഫർ ചെയ്യില്ല. പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പോകുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, പോലും ഫുഡ് കഴിക്കാതിരിക്കരുത്. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ വെള്ളം കുടിക്കാതിരിക്കുക. അതേപോലെ 2 ലിറ്ററോളം വെള്ളം കുടിക്കുക. 8 മണിക്കൂർ ഉറങ്ങുക. 6ഓ 7ഓ ടൈമായിട്ട് ഫുഡ് കഴിക്കുക. നല്ല രീതിയിൽ വർക്കൗട്ടൊക്കെ ചെയ്യുക. ഒരു ഡയറ്റ് പ്ലാൻ പോകുമ്പോൾ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലും ഒക്കെ മാറും. അതൊക്കെ ഏറ്റവും നല്ല കാര്യങ്ങളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെയിറ്റ് മാത്രമല്ല കൂടുക, നമ്മുടെ മനസ്സിനും ഭയങ്കര സുഖമായിരിക്കും, നമ്മുടെ ശരീരത്തിനായാലും ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാട്ടോ. നമ്മളൊരു ഇപ്പോൾ വെയിറ്റ് ലോസ് ആയാലും വെയിറ്റ് ഗെയിൻ ആയാലും എനി ട്രാൻസ്ഫോർമേഷൻ നമ്മളൊരു ഡയറ്റിന് കൊണ്ടുവരുമ്പോൾ ഇല്ലെങ്കിൽ ഒരു പ്ലാനർ തന്നെ കൊണ്ടുവരുമ്പോൾ നല്ല അടിപൊളി ചേഞ്ചസ് ഉണ്ടാവും ലൈഫിൽ. അപ്പം നിങ്ങൾ നല്ല പോലെ എന്താ പറയുക, ആത്മാർത്ഥമായിട്ടൊരു കാര്യം ആഗ്രഹിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.